നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ ഉപയോഗശൂന്യമായ ഒരു കോൺക്രീറ്റ് വിറ്റുണ്ടോ? പോരെ, ഇതിൻ്റെ ആ തലഭാഗം കുറച്ച് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ ഇത് നാല് കോണൊന്ന് രാവിലെ എടുക്കാം. മെയിനായി ശ്രദ്ധിക്കേണ്ടത് പഴുത്തു പോകാതെ ചെറുതായിട്ട് വെള്ളത്തിൽ മുക്കി കൊടുക്കണം. കഴിഞ്ഞില്ല, ചെറിയൊരു പരിപാടി കൂടിയുണ്ട്. ഇതുപോലെ ഒരു ചെറിയ പിടിയെടുക്കുക, ഒരു 10 വിട്ടെടുക്കുക. വളരെ ശ്രദ്ധയോടെ കയ്യിലൊന്നും കയറാതെ. ഓക്കെ, അത്യാവശ്യം ഉപയോഗിക്കാൻ നല്ലൊരു മരവിളി. ഒരു കാരണവശാലും ഇതിൻ്റെ ടെമ്പർ പോകില്ല. എന്താ, ഹാപ്പി അല്ലേ?